തെരഞ്ഞെടുപ്പ് വിജയത്തിൽ കോൺഗ്രസിന് വലിയ ആവേശം വേണ്ടെന്ന സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് Kerala ത്തെ സംബന്ധിച്ച് പ്രത്യേക രീതിയെന്നും പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഉണ്ടായത് എന്നും എം വി ഗോവിന്ദൻ.
ഹിന്ദുത്വ അജണ്ട നടപ്പിലാക്കണമെന്ന അജണ്ട വെച്ചുകൊണ്ടാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. കോൺഗ്രസ് ശരിയായ രീതിയിൽ നിലപാടെടുത്തിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ചിത്രം തന്നെ മാറിയേനെന്നും എം വി ഗോവിന്ദൻ.
കോൺഗ്രസ് ഫലപ്രദമായ രീതിയിൽ അതിൻ്റെ സംഘടനയും അതിൻ്റെ രാഷ്ട്രീയ ദാർശനിക നിലപാടുകളും ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ യഥാർത്ഥത്തിൽ ഈ ചിത്രം തന്നെ മാറുമായിരുന്നു എന്നാണ് സൂക്ഷ്മമായിട്ട് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കുക.
തെരഞ്ഞെടുപ്പ് ജയത്തിൽ യു ഡി എഫിന് വലിയ ആവേശം വേണ്ടെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ പ്രതികരണം. രണ്ടായിരത്തി നാലിൽ ഒരു കോൺഗ്രസുകാരനും Kerala ത്തിൽ വന്നിന്ന് ജയിച്ചിട്ടില്ല. പാർലമെന്റ് തെരഞ്ഞെടുപ്പ് Kerala ത്തെ സംബന്ധിച്ച പ്രത്യേക രീതി, പ്രതീക്ഷിക്കാത്ത പരാജയമാണ് ഉണ്ടായത്. വിഷയത്തിൽ വിശദമായ പരിശോധന നടത്തുമെന്നും ആവശ്യമായ തിരുത്തലുകൾ നടത്തുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
എല്ലാം പരിശോധിച്ചുകൊണ്ട് ശക്തിയായ ഒരു തിരിച്ചുവരവിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് ആർക്കും സംശയം വേണ്ട.
മുഖ്യമന്ത്രിക്കെതിരെ തെറ്റായ പ്രചരണം നടന്നു. നിങ്ങൾ നൽകിയ കാര്യം വെച്ചാണ് രാഹുൽ ഗാന്ധി പിണറായി വിജയനെതിരെ പ്രസംഗിച്ചത്. പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യാൻ ഏത് കേസാണ് ഉണ്ടായിരുന്നതെന്നും എം വി ഗോവിന്ദൻ ചോദിച്ചു. News Malayalam, Thiruvananthapuram.